Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ്പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. രണ്ട് കാറ്റഗറീസ് ഓഫ് അമ്മമാരിനെയാണ് ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളത്. ആ ഭാഗ്യം എന്ന് പറയട്ടെ, ആ രണ്ട് കാറ്റഗറി കൂടിയും ഞാൻ കടന്നുപോയിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ടവസ്ഥയിലും ഉണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന ആ ഒരു നമ്മുടെ ആ ഒരു മെന്റൽ സ്റ്റാറ്റസ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വർക്കിംഗ് വുമൺ ആണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കും. പക്ഷെ അവരുടെ കുഞ്ഞുങ്ങളുടെ ലൈഫിലുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്നും അവർക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അവർക്കതൊക്കെ മിസ്സാവും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുഞ്ഞ് നഴ്സറി പോകുന്നുണ്ട്. ചില സമയത്ത് ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും, ആലോചിക്കും, ദൈവമേ അവൻ പോയോ, അല്ലെങ്കിൽ അവൻ നഴ്സറിയിൽ നിന്ന് വന്നോ, എന്തെങ്കിലും കഴിച്ചോ. കാരണം നമുക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. അത് ശരിക്കും ഭയങ്കര മിസ്സിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ അവരുടെ ആ ഡെവലപ്മെന്റൽ സ്റ്റേജിലുള്ള പല കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അവരായിരിക്കുന്ന ആ പൊസിഷൻ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആ ജോലി എന്ന് പറയുന്നത് അവരുടെ കുഞ്ഞുങ്ങളുടെ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഒരു കാറ്റഗറി അതാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ കാറ്റഗറി ഓഫ് മദേഴ്സ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്വന്തം ജോലിയും അതുപോലെ സ്വന്തം ഡ്രീംസ് ഒക്കെ ഉപേക്ഷിച്ച് 24x7 home മേക്കറായിട്ട് വർക്ക് ചെയ്യുന്ന അമ്മമാരാണ്. അവർ ചിലപ്പം ഫിനാൻഷ്യലി അത്ര സൗണ്ട് ഒന്നും ആയിരിക്കില്ല. കുഞ്ഞുങ്ങൾക്കൊരു മിഠായി മേടിച്ചു കൊടുക്കണമെങ്കിൽ കൂടി ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയുള്ള അമ്മമാരുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അവർ ആലോചിച്ചിട്ടുണ്ടാവും, ദൈവമേ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നുള്ളത്. സോ രണ്ട് കാറ്റഗറി നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെതായ മെറിറ്റ്സും ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം ഏത് കാറ്റഗറി ഓഫ് അമ്മമാരിനെ എടുത്തു കഴിഞ്ഞാലും അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളാണ്, ശരിയല്ലേ? അപ്പൊ നിങ്ങൾ ഇതിൽ ഏത് കാറ്റഗറിയിലുള്ള അമ്മയാണ് എന്ന് എനിക്കറിയില്ല. ഏത് കാറ്റഗറി ആണെന്ന് വെച്ചാലും നിങ്ങൾ ചൂസ് ചെയ്തതാണ് അത്. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചൂസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ചോയ്സിനെ നിങ്ങൾ ജഡ്ജ് ചെയ്യാതിരിക്കുക, അല്ലെ? ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ it's a time to celebrate your motherhood because you are the best mom in the world. അപ്പം എല്ലാവർക്കും, അതായത് അമ്മമാരായ എല്ലാവർക്കും, ഇനി അമ്മമാരാകാൻ പോകുന്ന എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ.